ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഗോഡ് ഫാദർമാരില്ലാതെ ഒരു വനിതാ നേതാവിനും ഉയർന്നു വരാൻ കഴിയില്ല എന്ന അനുഭവം തന്നെയാണ്. അത് പല പല ആൾക്കാരും സങ്കടത്തോടെ പറയുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ഗോഡ് ഫാദർമാരുടെ ശല്യം കാരണം രാഷ്ട്രീയ പ്രവർത്തനം നിർത്തേണ്ടി വരുന്നു എന്നതുപോലും പല വനിതാ നേതാക്കളും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ രാഷ്ട്രീയ ഈ ഗോഡ് ഫാദർമാരായി വരാൻ തയ്യാറായി നിൽക്കുന്നവരെ ആട്ടിപ്പായിക്കുന്ന, അവരുടെ ലക്ഷ്യം മറ്റു പലതുമാണ്. അങ്ങനെ ഗോഡ് ഫാദറുമായി നിൽക്കാൻ വരുന്ന ആട്ടിപ്പായിക്കുന്ന വനിതാ നേതാക്കൾ ആ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് പോലും ഇല്ലാതാകുന്ന അവസ്ഥയും നമ്മൾ കണ്ടിട്ടുള്ളത്. അതാണ് പ്രധാനമായിട്ടും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പിന്നെ വനിതാ നേതാക്കൾ, കോൺഗ്രസ് വനിതാ നേതാക്കൾ എടുത്ത നിലപാട് വളരെ ശ്ലാഘനീയമാണ്. ഇത് കണ്ടുപഠിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് പുരോഗമനവാദികൾ, വിപ്ലവകാരികൾ എന്നൊക്കെ പറയുന്ന വനിതാ ശാക്തീകരണത്തിന് വേണ്ടി ചുമ്മാ വായിട്ടലയ്ക്കുന്ന വനിതാ മതിൽ പോലും ഉണ്ടാക്കുന്ന CPM എന്നുള്ള പാർട്ടി കണ്ടുപഠിക്കേണ്ടതാണ്. CPM-നകത്തുള്ള കുറെ ടീച്ചർമാരുണ്ടല്ലോ വനിതാ നേതാക്കളായിട്ട്, അതുപോലെ അധികാരത്തിലും ഒക്കെ വന്നിട്ടുള്ള MP ആയിട്ടും MLA ആയിട്ടും മന്ത്രിമാരായിട്ടും വന്നിട്ടുള്ള കുറെ ടീച്ചർമാരുണ്ട്. അതുപോലെ തന്നെ വനിതാ കമ്മീഷൻ അംഗങ്ങളായിട്ട് വന്നവരുണ്ട്. അങ്ങനെ പല വലിയ നേതാക്കളുമുണ്ട്. ഇവരാരും തന്നെ പറയാൻ ധൈര്യം കാണിക്കാത്ത നിലപാടെടുത്ത ഈ കോൺഗ്രസ് വനിതാ നേതാക്കൾക്ക് ഒരു പ്രത്യേക അഭിനന്ദനം തന്നെ നൽകേണ്ടതുണ്ട് എന്നതാണ് എന്റെ വിലയിരുത്തൽ.